എല്ലാവർക്കും ഫ്രീ ഫയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് BR കളിക്കുമ്പോൾ മാക്സിമം survive ചെയ്യാൻ പറ്റിയ ക്യാരക്ടർ കോമ്പിനേഷൻസിനെ പറ്റിയാണ്. നിങ്ങൾക്ക് ഈ കോമ്പിനേഷൻ സോളോ ആയിട്ടോ അല്ലെങ്കിൽ സ്ക്വാഡായിട്ടോ കളിക്കുമ്പോൾ ഇടാൻ പറ്റിയൊരു ബെസ്റ്റ് ക്യാരക്ടർ കോമ്പിനേഷൻസ് ആണെന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. മാത്രമല്ല, ഞാൻ ഈ ഒരുപാട് കളി കളിച്ച് ചെയ്തതിന് ശേഷം എനിക്ക് ബെസ്റ്റെന്ന് തോന്നിയ ഒരു കോമ്പിനേഷനാണെന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ ഫ്രീ ഫയർ കളിക്കുന്ന വൈഫൈയിലാണ്. ഇവിടെ റേഞ്ചും കുറവാണ്. മാത്രമല്ല മിക്കപ്പോഴും ഇവിടെ കറണ്ട് പോകുമ്പോഴത്തേക്ക് എപ്പോഴും എനിക്ക് AFK അടിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ റിക്വസ്റ്റ് ഇടുമ്പോഴത്തേക്ക് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനും ബുദ്ധിമുട്ടുള്ള ഈ ഒരു കാര്യം കൊണ്ടാണ്. കാരണം ഞാൻ മിക്കപ്പോഴും എൻ്റെ കറണ്ട് പോകുമ്പോൾ നിങ്ങൾ കരുതും ഞാൻ ക്വിറ്റായി പോകുന്നതാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ മിക്ക കളികളും നിങ്ങൾ റിക്വസ്റ്റ് ഇട്ടാലും ഞാൻ അക്സെപ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. മാത്രമല്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല, ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇടാൻ പോകുന്ന ക്യാരക്ടർ മോക്കോ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതായത് നമ്മളൊരു എനിമിക്കിട്ട് ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ എനിമിയുടെ തലയ്ക്ക് മുകളിൽ ഒരു സ്കൈ ബ്ലൂ കളറിലുള്ള ആരോ നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം തന്നെ മാപ്പിലും 5 സെക്കൻഡത്തേക്ക് നമുക്ക് എനിമിയുടെ പൊസിഷൻ കാണാൻ സാധിക്കും. മാത്രമല്ല, ഈ ക്യാരക്ടർ അവേക്കൻ കൂടെ ചെയ്യുകയാണെങ്കിൽ 6.5 സെക്കൻഡത്തേക്ക് എനിമിയുടെ പൊസിഷൻ മൂവ് ചെയ്യുകയാണെങ്കിൽ കാണാൻ സാധിക്കും. രണ്ടാമതായിട്ട് ഇടാൻ പോകുന്നത് മാക്സിമം എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി നിങ്ങൾക്ക് അറിയായിരിക്കും. അതായത് മെഡിക്കിറ്റ് ആയാലും മഷ്റൂം ആയാലും 25% സ്പീഡിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ ക്യാരക്ടർ ഇടുന്നത്. ഇതിപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്, എൻ്റെ ഗ്ലൂ വാൾ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് മെഡിക്കറ്റൊക്കെ ഉപയോഗിച്ചിട്ട് എനിമിയെ നമുക്ക് കില്ല് ചെയ്യാൻ സാധിക്കും. അടുത്തത് മൂന്നാമതായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് ലിയോൺ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി എന്ന് പറയുന്നത് ഒരു കോമ്പാക്റ്റിന് ശേഷം നമുക്ക് 60 HP recover ആയി കിട്ടും. നിങ്ങൾക്കിപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, എനിമിയുടെ ഡാമേജ് കിട്ടി നമ്മളെ ലൈഫ് കുറഞ്ഞിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരു 3 സെക്കൻഡ് കഴിഞ്ഞ് നമ്മുടെ ഇപ്പോൾ HP കൂടുന്നുണ്ട്. മാക്സിമം 60 HP ആണ് കിട്ടുന്നത്. നാലാമതായിട്ട് ആക്റ്റീവായിട്ട് ഇടാൻ പോകുന്നത് ഹോമർ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഡ്രോൺ 100 മീറ്റർ മുമ്പോട്ട് പോകും. ആ ഡ്രോൺ ചെന്ന് എനിമിയുടെ ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ എനിമിയുടെ മൂവ്മെൻറ്റ് സ്പീഡും ഒപ്പം തന്നെ ഫയറിംഗ് സ്പീഡും 40% കുറയ്ക്കും. 5 സെക്കൻഡത്തേക്കാണ് ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി ഉണ്ടാകുക. അതിനുശേഷം 60 സെക്കൻഡാണ് കൂൾ ഡൗൺ പീരീഡ്. ഞാൻ പല ക്യാരക്ടേഴ്സ് ഇട്ട് കളിച്ചതിന് ശേഷമാണ് എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് survive ചെയ്യാൻ പറ്റിയ ഈ ക്യാരക്ടർ കോമ്പിനേഷൻ എനിക്ക് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. ഇതുപോലെ വേറെ ഒരുപാട് കോമ്പിനേഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ കോമ്പിനേഷനൊക്കെ ഇട്ട് കളിക്കാൻ നോക്കുക. മാത്രമല്ല, നിങ്ങളിപ്പം മിക്കപ്പോഴും കളിക്കുന്ന റാൻഡം പ്ലേയേഴ്സിനോടായിരിക്കും. റാൻഡം പ്ലേയേഴ്സിനോട് കളിക്കുമ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും സപ്പോർട്ട് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴത്തേക്ക് നിങ്ങൾക്ക് റാങ്ക് പുഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് പുഷ് ചെയ്യാനും ഭയങ്കര പാടായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ മാക്സിമം ഹൈഡ് ചെയ്ത് കളിച്ച് മുമ്പോട്ട് പോകാനേ നിങ്ങൾക്ക് പറ്റുള്ളൂ. അപ്പോൾ ഹൈഡ് ചെയ്ത് കളിച്ചാൽ പോലും ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾക്ക് വളരെ ബെസ്റ്റായിട്ട് തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. കാരണം ഹോമർ ഇടുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും മോക്കോ ഇട്ടിരിക്കണം. ഇല്ലെങ്കിൽ ഹോമറിൻ്റെ പവർ ചെയ്യുന്ന എനിമിയുടെ ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ എനിമിയെ കാണാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് എനിമിയുടെ പൊസിഷൻ മനസ്സിലാകാതെ ആ ഹോമറിൻ്റെ പവർ വേസ്റ്റായി പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായിട്ടും ഹോമർ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇട്ടിരിക്കുന്നെങ്കിൽ കൂടെ മോക്കോ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇട്ടിരിക്കണം. മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾക്കിട്ട് ഫയർ കിട്ടുമ്പോൾ അറിയാം, എന്തായാലും മാക്സിമം ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് മെഡിക്കിറ്റ് ഉപയോഗിക്കാൻ സാധിക്കും. മാത്രമല്ല, ലിയോണിൻ്റെ പവറും കൂടെ ഉള്ളതുകൊണ്ട് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നിങ്ങൾക്ക് 60 HP ലൈഫും കൂടെ കിട്ടും. അതുകൊണ്ട് മാക്സിമം ലൈഫിനും മാത്രമല്ല എനിമിയുടെ പൊസിഷനും കണ്ടുപിടിക്കാനുള്ള ഒരു ബെസ്റ്റ് ക്യാരക്ടർ കോമ്പിനേഷനാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഇതിട്ട് കളിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കണം. എല്ലാത്തിനും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.